Hello guys, Education city മസ്ജിദിൻ്റെ കാഴ്ചകളാണ്. ഈ പള്ളി കാണാൻ വരുമ്പോൾ ഓക്സിജൻ പാർക്ക്, അതുപോലെ ഊട്ടി മേട്ടുപ്പാളയം ഇലക്ട്രിക് ട്രെയിനിനെ ഓർമ്മിപ്പിക്കുന്ന പച്ചപ്പുകൾക്കിടയിലൂടെ കടന്നു വരുന്ന മെട്രോ ട്രാം തുടങ്ങിയ പല കാഴ്ചകളുണ്ട്. നിർമ്മാണ രീതി കൊണ്ട് തന്നെ എഡ്യൂക്കേഷൻ സിറ്റി മസ്ജിദിൻ്റെ അകവും പുറവും തീർത്തും വ്യത്യസ്തമാണ് കേട്ടോ. അറബിക് കാലിഗ്രാഫിയിൽ സമ്പുഷ്ടമായ തൂണുകളും ചുറ്റുപാടുകളും നല്ലൊരു കാഴ്ച തന്നെയാണ്. ഇസ്ലാമിൻ്റെ പഞ്ചസ്തംഭങ്ങളെ പ്രതിനിധീകരിക്കുന്ന രീതിയിൽ അഞ്ച് വലിയ പില്ലറുകളിലാണ് ഈ Masjid നിർമ്മിച്ചിരിക്കുന്നത്. അകത്ത് ആയിരത്തി എണ്ണൂറ് പേർക്കും പുറത്തെ കോർട്ട്യാർഡിൽ ആയിരം പേർക്കും നിസ്കരിക്കാൻ സ്പേസുള്ള ഈ പള്ളി രണ്ടായിരത്തി പതിമൂന്നിലാണ് നിർമ്മാണം പൂർത്തിയാക്കിയത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വേൾഡ് ആർക്കിടെക്ചർ ഫെസ്റ്റിവലിൽ ബെസ്റ്റ് Religious ബിൽഡിങ്ങിനുള്ള പ്രൈസ് നേടിയ ഒരു പള്ളി കൂടിയാണിതെന്ന് ആർക്കൊക്കെ അറിയാം? വ്യത്യസ്ത ഭാഷകളിൽ ഖുതുബ പരിഭാഷ ലഭിക്കുന്ന സ്പെഷ്യൽ ഹെഡ്സെറ്റ് നമുക്ക് അവിടെ ചെല്ലുമ്പോൾ തന്നെ കിട്ടും. കൂടാതെ ബധിരരായ ആളുകൾക്ക് അവരുടെ ആംഗ്യ ഭാഷയിലും ഖുതുബ പരിഭാഷപ്പെടുത്തി കൊടുക്കുന്ന അപൂർവവും സുന്ദരവുമായ കാഴ്ച. എത്ര കുറവുകളുണ്ടെങ്കിലും പടച്ചവൻ്റെ ഭവനത്തിൽ എല്ലാവരെയും തുല്യരായി പരിഗണിക്കുന്ന ഒരു ഇക്വാലിറ്റിയുടെ സുന്ദരമായ പള്ളി. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കണേ. Thank you for watching and subscribing. So see you with the next video. Bye.